അസ്സലാമു അലൈക്കും. എൻ്റെ അയൽവാസികളായ മുസ്ലിം സഹോദരന്മാരോട് നമ്മുടെ ഇസ്ലാമിനെ കുറിച്ച് ഓരോ വിഷയത്തെ കുറിച്ച് ഞാൻ സംസാരിക്കുമ്പോൾ അവർ പറയുന്നു, ചോദിക്കുകയാണ്, ഓരോ കുറ്റങ്ങളും നമ്മൾ പേപ്പർ വായിക്കുമ്പോൾ അങ്ങനെ ഓരോന്ന് അറിയുന്നതും കുറ്റവാളികൾ കൂടുതലും ഇസ്ലാമിൽ നിന്നുള്ളവരാണല്ലോ. അപ്പൊ നിങ്ങളിങ്ങനെ കുറെ നല്ല കാര്യങ്ങൾ പറയുന്നു, പക്ഷെ അവരിങ്ങനെ കുറ്റവാളികൾ ഇസ്ലാമിൽ എന്താണ് ഉണ്ടാകുന്നത്? അപ്പൊ നമ്മൾ ഇസ്ലാമിനെ കുറിച്ച് ശരിക്കും മനസ്സിലാക്കാതെയും ഒട്ടും മനസ്സിലാക്കാതെയാണ് ഇങ്ങനെയുള്ള ചെറിയ ന്യൂനപക്ഷമായ ആൾക്കാർ ചെയ്യുന്നതും എന്ന് പറഞ്ഞു കൊടുക്കും. അപ്പോൾ അവരോട് എന്താണ് കൃത്യമായി മറുപടി പറയേണ്ടതെന്ന് ഒരു പറഞ്ഞാൽ അറിഞ്ഞാൽ കൊള്ളാം. അസ്സലാമു അലൈക്കും.
ഇസ്ലാം നല്ല കാര്യങ്ങളെല്ലാം പറയുമ്പോഴും കുറ്റവാളികൾ കൂടുതലും മുസ്ലിങ്ങളാണല്ലോ എന്ന ചോദ്യത്തിന് എങ്ങനെ മറുപടി പറയും എന്നാണ് സഹോദരിയുടെ പ്രശ്നം. യഥാർത്ഥത്തിൽ ഒന്നാമതായി ഈ ചോദ്യത്തിൽ ഒരു എക്സാജറേഷനുണ്ട്, അത് നമ്മൾ പറയാതിരിക്കാൻ പറ്റില്ല. കുറ്റവാളികൾ എന്ന് പറയുമ്പോൾ ആ കുറ്റവാളികൾ എല്ലാ മതസമൂഹങ്ങളിലുമുണ്ട്. പക്ഷേ നമ്മുടെ മാധ്യമങ്ങൾക്ക് ചില രീതിശാസ്ത്രങ്ങളുണ്ട്. ആ രീതിശാസ്ത്രങ്ങൾ പ്രകാരം ചില പ്രത്യേക വിഭാഗക്കാരെ കുറ്റവാളികളായി അവതരിപ്പിക്കുവാൻ വേണ്ടിയുള്ള പരിശ്രമങ്ങൾ നടക്കാറുണ്ട്. സത്യത്തിൽ മറ്റെല്ലാ കുറ്റകൃത്യങ്ങളും എടുത്താൽ ആ കുറ്റകൃത്യങ്ങളെല്ലാം എടുത്ത എല്ലാ വിഭാഗക്കാരുണ്ട്. ജയിലിൽ പോയാൽ എല്ലാവരും ഇല്ലേ? എല്ലാവരും ഉണ്ട്. കൊള്ളയുടെ കൊള്ളക്കാരെ എടുത്താൽ പിന്നെ മറ്റേ ഏതെങ്കിലും തെറ്റുകൾ പറ്റുന്ന ആളുകൾ എടുത്താലെല്ലാം. പക്ഷേ മാധ്യമങ്ങൾ പലപ്പോഴും പറയാതിരിക്കാൻ നിർവാഹമില്ല, മാധ്യമങ്ങൾ പലപ്പോഴും കുറ്റം ചെയ്യുന്ന ആളുകൾ അവരുടെ മതം നോക്കി തിരിക്കുന്ന ഏർപ്പാട്, മതം നോക്കി പരിചയപ്പെടുത്തുന്ന ഏർപ്പാട് അത് മുസ്ലിങ്ങളാകുമ്പോൾ പ്രത്യേകമായി ശ്രദ്ധിച്ചുകൊണ്ട് ചെയ്യുന്നു എന്ന യാഥാർത്ഥ്യം നമ്മൾ മറന്നുകൂടാ, മനസ്സിലാക്കാതിരുന്നുകൂടാ. അതിൻ്റെ ഒരു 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 സ്വാഭാവികമായ ഉപോൽപ്പന്നമാകണം ഈ സഹോദരിയുടെ ചോദ്യങ്ങളിലൊന്ന്. പക്ഷേ എല്ലാവരും ഉണ്ട് എന്ന് പറയുമ്പോഴും മുസ്ലിങ്ങളായിട്ടുള്ള ആളുകൾക്ക് കുറ്റകൃത്യങ്ങൾ ചെയ്യാമെന്നുള്ളതിനുള്ളൊരു ലൈസൻസ് അല്ല അത്. നേരത്തെ ഞാൻ സൂചിപ്പിച്ചതുപോലെ ഒരു മുസ്ലിം എന്ന് പറഞ്ഞാൽ അയാൾ പരിശുദ്ധ ഖുർആനും തിരുസുന്നത്തും കൃത്യമായി പഠിപ്പിക്കുന്ന മാർഗനിർദ്ദേശം അനുസരിച്ച് ജീവിക്കേണ്ടവനാണ്. മറ്റുള്ള ആളുകൾക്ക് ആ രൂപത്തിലുള്ള കൃത്യമായ മാർഗനിർദ്ദേശം പോലും ഉപലബ്ധമല്ല. അവൻ പടച്ചവനെ അറിയുന്നവനാണ്, അറിയേണ്ടവനാണ്. മരണാനന്തര ജീവിതത്തിലെ പ്രതീക്ഷ വെച്ച് പുലർത്തേണ്ടവനാണ്, ഭയപ്പെടേണ്ടവനാണ്. അങ്ങനെയുള്ള ഒരാളിൽ നിന്ന് ഒരിക്കലും അത്തരം കുറ്റകൃത്യങ്ങൾ ഉണ്ടായിക്കൂടാ. പക്ഷേ ആ കുറ്റകൃത്യം ഒരു ശതമാനമാണെങ്കിൽ പോലും മുസ്ലിങ്ങളിൽ നിന്നുണ്ടാകാൻ പാടില്ലാത്തതാണ്. പക്ഷേ എന്തുകൊണ്ടുണ്ടാകുന്നു? ഉണ്ടാകാതിരിക്കുന്നതിന് കാരണം ഖുർആനോ പ്രവാചക വചനങ്ങളോ ഇസ്ലാമിന്റെ അടിത്തറകളോ അതിന്റെ പാഠങ്ങളോ ഒന്നും ഉൾക്കൊള്ളുന്നില്ല എന്നുള്ള കാരണമാണ്. അത് മുസ്ലിങ്ങൾക്കിടയിൽ മാത്രമല്ല, എല്ലാവർക്കിടയിലും ആ പ്രശ്നമുണ്ട് എന്നാണ് ഞാൻ പറഞ്ഞു വരുന്നത്. പിന്നെ ചിലപ്പോൾ സഹോദരി ചോദിച്ചിരിക്കുക, തീവ്രവാദത്തിന്റെയും ഭീകരവാദത്തിന്റെയും പേരിൽ പലപ്പോഴും കാണുന്നത് മുസ്ലിം പേരുകളാണല്ലോ എന്നതായിരിക്കും. അവിടെയും പ്രശ്നമുണ്ട്. ഇസ്ലാമുമായി ബന്ധമുള്ളതല്ല ഈ പ്രശ്നങ്ങളിൽ പലതും. എന്താ ഇസ്ലാമും പാകിസ്ഥാനും കാശ്മീരുമായിട്ടുള്ള ബന്ധത്തിലുള്ള ബന്ധം? നിങ്ങൾ ആലോചിച്ച് നോക്കുക. കാശ്മീർ ഇന്ത്യയുടേതാകണമോ അല്ലെങ്കിൽ പാകിസ്ഥാന്റേതാകണമോ എന്ന പ്രശ്നത്തിൽ ഇസ്ലാം എന്ത് പഠിച്ചു? പരിശുദ്ധ ഖുർആനിലുണ്ടോ കാശ്മീർ ആരുതാന്ന്? പ്രവാചകന്റെ വചനങ്ങളിലുണ്ടോ? അവിടെ കാശ്മീർ എന്ന രാജ്യത്ത് ബഹുഭൂരിപക്ഷം മുസ്ലിങ്ങളാണ്. ആ മുസ്ലിങ്ങൾ എന്നുള്ള നിലക്ക് അവരുടെ ഏത് സമരത്തിലും മുസ്ലിങ്ങൾ കൂടുതലുണ്ടാകും. അവരുടെ നന്മ നിറഞ്ഞ സമരമാണെങ്കിലും തിന്മ നിറഞ്ഞ സമരമാണെങ്കിലും അവിടെ കൂടുതൽ മുസ്ലിങ്ങൾ ഉള്ളതുകൊണ്ട് മുസ്ലിങ്ങൾ ഉണ്ടാകും. അത് സ്വാഭാവികമാണ്. അവിടെ ചെയ്യുന്ന ഇന്ത്യയുടെ ഗവൺമെന്റ് ചെയ്യുന്ന കാര്യങ്ങൾ ശരിയാണോ, പുറത്തുള്ളവർ ചെയ്യുന്നത് ശരിയാണോ, ഇതെല്ലാം അവിടുത്തെ രാഷ്ട്രീയം വെച്ചിട്ട് വേറെ സംസാരിക്കേണ്ടതാണ്. പക്ഷെ അവിടുത്തെ ഭീകരപ്രവർത്തനം എന്ന് പറയുമ്പോൾ സ്വാഭാവികമായും ആ പ്രവർത്തനവും ഇസ്ലാമുമായി ആദർശപരമായ ഒരു ബന്ധമല്ല, അത് രാഷ്ട്രീയമാണ്, ശുദ്ധ രാഷ്ട്രീയമാണ്. ആ രാഷ്ട്രീയത്തിൽ ഇന്ത്യയുടെ അടുത്താണോ ശരി, പാകിസ്ഥാന്റെ അടുത്താണോ ശരി, അതല്ല അവിടെയുള്ള ആളുകളുടെ അടുത്താണോ ശരി, ഇതെല്ലാം വേറെ പ്രശ്നമാണ്, വേറെ ചർച്ച ചെയ്യേണ്ടതാണ്. അതാണ് ഞാൻ സൂചിപ്പിച്ചത്. പക്ഷെ ആര് ഏത് ശരിയാണെങ്കിലും അവിടെ സ്വാഭാവികമായും ഒരു പ്രശ്നമുണ്ടാകുമ്പോ അത് അവിടെ ബഹുഭൂരിപക്ഷം മുസ്ലിങ്ങളാണ് എന്നുള്ള നിലക്ക് സ്വാഭാവികമായിട്ടും മുസ്ലിങ്ങളായിരിക്കും അതിൽ ഉണ്ടാവുക. അതാ ഞാൻ പറഞ്ഞു വന്നത്. അതാണ് സംഭവിക്കുന്നത് പലപ്പോഴും. ഇപ്പൊ ഇവിടെ ഇന്ത്യയുടെ ജവാന്മാരെ കൊന്നുകളഞ്ഞ ആത്മഹത്യാ സ്ഫോടനം, തീർച്ചയായും ഇന്ത്യക്കാർ എന്നുള്ള നിലക്ക് നമ്മുടെ പട്ടാളക്കാരുടെ, നമ്മുടെ നാടിനെ സംരക്ഷിക്കുന്ന ആളുകൾ എന്നുള്ള നിലക്ക് നമ്മുടെ പട്ടാളക്കാർക്കെതിരെ നടന്ന ആ ക്രൂരമായ വൃത്തികെട്ട ആക്രമണത്തിൽ നമുക്കെല്ലാം പ്രതിഷേധമുണ്ട്, നമുക്കെല്ലാം എതിർപ്പുണ്ട്, യാതൊരു സംശയമില്ല അതിൽ. ഈ നാടിന്റെ കൂടെ തന്നെയാണ് നമ്മളെല്ലാവരും, അതിൽ യാതൊരു സംശയമില്ല.
ഇനി അതല്ല, അത് ഒരു മുസ്ലിം പേരുള്ള സംഘടന അത് ഏറ്റെടുത്തു. ആ സംഘടന ഞങ്ങളയച്ച ആളുകളാന്ന് പറഞ്ഞു എന്നെല്ലാണ് പറയുന്നത്. അങ്ങനെയാണെങ്കിൽ അതും ഇസ്ലാമുമായിട്ട് എന്ത് ബന്ധം? ഇസ്ലാമികമായ ലക്ഷ്യമാണോ അല്ലെങ്കിൽ ഇസ്ലാമികമായ തത്വങ്ങളാണോ? ഒന്നുമല്ലല്ലോ. അവിടുത്തെ ഒരു രാഷ്ട്രീയ പ്രശ്നം, അതുമായിട്ട് ബന്ധപ്പെട്ട കാര്യം അത്രയേ അതിലുള്ളൂ എന്ന് മനസ്സിലാക്കാം. പക്ഷേ നമ്മുടെ പേപ്പറിൽ വരുമ്പോഴേക്ക് എന്താണ് ഇങ്ങനെയെല്ലാമാണ്. എന്തിനധികം നമ്മുടെ ഒരു വർത്തമാന പത്രം ജെയ്ഷെ മുഹമ്മദ് എന്ന തീവ്രവാദി സംഘടന, അവരാണ് ഈ കാര്യം ഞങ്ങളാണത് ചെയ്തത് എന്ന് പറഞ്ഞ് ഏറ്റെടുത്തത്. അന്ന് പത്രത്തിലെ പ്രധാനപ്പെട്ട ഹെഡിങ്ങിലൊന്ന് മുഹമ്മദിന്റെ സൈന്യമാണ് ഇത് ചെയ്തത് എന്നാണ്. മുഹമ്മദിന്റെ സൈന്യം അതെങ്ങനെയാ? എന്തിനാണ് അങ്ങനെ കൊടുക്കുന്നത്? എന്നാ മുഹമ്മദ് എന്നും പരിഭാഷപ്പെടുത്തിക്കൂടെ? മുഹമ്മദ് ആ ജെയ്ഷെ മുഹമ്മദ് എന്ന് പരിഭാഷപ്പെടുത്തുകയാണെങ്കിൽ ആ മുഹമ്മദും കൂടി പരിഭാഷപ്പെടുത്തിക്കൂടെ? സ്തുത്യർഹനായവന്റെ സൈന്യം അല്ലേ? അങ്ങനെ പരിഭാഷപ്പെടുത്തുകയാണെങ്കിൽ എന്തുകൊണ്ട്, എന്ത് ലക്ഷ്യം, എന്ത് കാര്യം? അപ്പോ അങ്ങനെ പരിഭാഷപ്പെടുത്തി അങ്ങനെയെല്ലാം തെറ്റിദ്ധരിപ്പിക്കുന്നതിന്റെ ഫലമായിരിക്കാം ഇത്തരം സഹോദരിമാരുടെ ചോദ്യം ഉണ്ടാവുന്നത്. അങ്ങനെ അവിടെയാണ് നമ്മൾ നമ്മളുടെ മാധ്യമങ്ങളിൽ പലതിൻ്റെയും ഇരട്ടത്താപ്പ് മനസ്സിലാക്കേണ്ടത്. അതെല്ലാം മനസ്സിലാക്കുമ്പോഴും മുസ്ലിങ്ങൾ എന്ന് പറയുന്ന ആളുകൾ ചെയ്യുന്ന തിന്മകൾക്ക് അതൊന്നും തന്നെ ന്യായീകരണമാവണില്ല. അത് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. അതാണ് ഞാൻ നേരത്തെ തന്നെ പറഞ്ഞത്. അപ്പൊ അവരോട് പറയേണ്ടത് ഇതാണ്, പരിശുദ്ധ ഖുർആനും തിരുസുന്നത്തും അതാണ് ഞങ്ങൾക്ക് നിങ്ങളുടെ മുന്നിൽ വെക്കുവാനുള്ളത്. ആ ഖുർആനും തിരുസുന്നത്തും നിങ്ങൾ പഠിച്ചു നോക്കുക. ആ പഠിച്ചിട്ട് ഇസ്ലാമിനെ നിങ്ങൾ മനസ്സിലാക്കുക. എന്നിട്ട് നിങ്ങളടക്കം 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 പരിശുദ്ധ ഖുർആന്റെയും തിരുസുന്നത്തിന്റെയും മാർഗദർശനത്തിലൂടെ ജീവിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് രക്ഷയെക്കുറിച്ചാണ്, നിങ്ങളുടെ നന്മയെക്കുറിച്ചാണ്, നിങ്ങളുടെ സമാധാനത്തെക്കുറിച്ചാണ്, ശാന്തിയെക്കുറിച്ചാണ്, ശാന്തിയുടെ ഭവനമായ സ്വർഗത്തെക്കുറിച്ചാണ് പരിശുദ്ധ ഖുർആൻ പറയുന്നത്. അതനുസരിച്ച് ജീവിക്കുക എന്നതാണ് ഇസ്ലാമിന്റെ രീതി, ഇസ്ലാം പഠിപ്പിക്കുന്നത്. അതല്ലാതെ ഏതെങ്കിലും പേരുകളുള്ള ഏതെങ്കിലും വിഭാഗങ്ങളുടെ അടിസ്ഥാനത്തിലല്ല ഇസ്ലാം സംസാരിക്കുന്നത് എന്നാണ് നമുക്ക് അവർക്ക് പറഞ്ഞു കൊടുക്കാനുള്ളത് എന്ന് മാത്രമേ എനിക്ക് ആ വിഷയത്തിൽ സൂചിപ്പിക്കാനുള്ളൂ.